അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസ്വാജിഹി വഅലാ ദുർരിയാതിഹി വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ വഅലൽ മുസന്നിഫീന സ്വാലിഹീന വഅലാ വാലിദീന. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ മദീനയിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നാം പറഞ്ഞു തുടങ്ങിയത്. നാം നിയ്യത്ത് വച്ചു. ശേഷം വളരെ ബഹുമാനത്തോടെയും സ്വലാത്തുകളും സ്വലാമുകളും ചൊല്ലിക്കൊണ്ടും പുണ്യമദീനയിലെത്തി. ഹോട്ടലിൽ വെച്ച് കുളിച്ചു, നല്ല ഇഖ്ലാസുള്ള വുദു ചെയ്തു, ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി നാം പള്ളിയുടെ പരിശുദ്ധ മസ്ജിദുൻ നബവിയുടെ ചാരത്തെത്തി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. മസ്ജിദുൻ നബവി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പുണ്യ പള്ളി ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ദർസ് നടത്തിയ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ ലോകത്തിനോട് പറഞ്ഞ പുണ്യ പള്ളിയാണെന്ന ഓർമ്മ വരണം. 2 റക്അത്ത് നിസ്കരിക്കുന്നതിന് മറ്റു പള്ളികളിൽ 1000 റക്അത്ത് നിസ്കരിക്കുന്ന പുണ്യമുള്ള പള്ളിയാണിതെന്ന് നമ്മുടെ മനസ്സിൽ വരണം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, മൻ സ്വല്ല ഫീ മസ്ജിദി 40 സ്വലാഹ്, എൻ്റെ ഈ പള്ളിയിൽ ആരെങ്കിലും 40 നിസ്കാരം നിർവഹിച്ചു. എങ്ങനെ? ലാ യഫൂതുഹു സലാത്തുൻ, ഒരു നിസ്കാരം അതിൻ്റെ ഇടയിൽ വിട്ടുപോവാതെ എല്ലാ നിസ്കാരങ്ങളും കൃത്യമായി 40 നിസ്കാരം അവിടെ വെച്ച് നിസ്കരിച്ചു. എന്നാൽ കുത്തിബത്ത് ലഹു ബറാഅത്തും മിനന്നാരി വ ബറാഅത്തും മിനൽ അദാബി വ ബറാഅത്തും മിനൻ നിഫാഖ്, അവന് നരകമോചനം എഴുതപ്പെടും, ശിക്ഷയിൽ നിന്നുള്ള മോചനം അവൻ എഴുതപ്പെടും, കാപ്പട്യത്തിൽ നിന്നുള്ള നിഫാക്കിൽ നിന്നുള്ള മോചനവും അള്ളാഹു അവന് എഴുതപ്പെടും. മാഷാ അള്ളാഹ്, അള്ളാഹു കൂട്ടത്തിൽ നമ്മപ്പെടുത്തട്ടെ. അപ്പൊ ആ ഒരു പള്ളിയുടെ മുന്നിലാണ് നമ്മളുള്ളത് എന്ന ബോധം നമുക്ക് വരണം. പള്ളിയുടെ പരിസരത്തെത്തുമ്പോൾ വീണ്ടും തൗബ ചെയ്ത് മാനസികമായി തയ്യാറെടുപ്പ് നടത്തുകയും വേണം. ഭൗതികമായ എല്ലാ ചിന്തകളിൽ നിന്നും തൻ്റെ ഹൃദയത്തെ പൂർണ്ണമായും മോചിപ്പിച്ച് തിരുനബി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളിൽ നിന്നും ആത്മീയമായ ചൈതന്യങ്ങൾ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയത്തെ തയ്യാറാക്കണം.
അങ്ങനെ നാം പരിപൂർണമായ തയ്യാറെടുപ്പോടുകൂടെ പള്ളിയിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് ചൊല്ലണം ഏത് ദിക്റ്? എല്ലാ പള്ളിയിലും ചൊല്ലൽ സുന്നത്തുള്ള ദിക്റാണ്. വലത് കാൽ മുന്തിച്ച് ആ ദിക്റ് ചൊല്ലിക്കൊണ്ട് കടക്കുക. പൊതുവെ മസ്ജിദുൻ നബവിയിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ ചെരുപ്പ് അത് സൂക്ഷിക്കാൻ അവിടെ കവറുകൾ ഫ്രീ ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ കവറുകൾ നമ്മുടെ കയ്യിൽ പിടിക്കുക, നല്ല സഞ്ചികളോ കീസുകളോ കയ്യിൽ പിടിച്ച് ചെരുപ്പ് അതിൽ സൂക്ഷിക്കുക. എപ്പോഴും ചെരുപ്പ് അതിൽ നജസില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി കഴുകി വൃത്തിയാക്കിയിട്ടാവണം പള്ളിയിലേക്ക് കൊണ്ടുവരേണ്ടത്. നജസോടുകൂടെ പള്ളിയിലേക്ക് നമ്മുടെ ചെരുപ്പ് കൊണ്ടുവരാൻ ഇടവരരുത്. അതുപോലെ ചെരുപ്പ് കയ്യിൽ പിടിക്കാൻ അവിടെ നിന്ന് കിട്ടുന്ന ഫ്രീ കീസാവുമ്പോൾ എല്ലാവരുടെ കീസും ഒരുപോലെയായിരിക്കും. അപ്പം നമ്മുടേത് ചെരുപ്പ് പെട്ടെന്ന് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു കീസും ചെരുപ്പ് വെക്കുന്ന ബോക്സിന് പ്രത്യേക നമ്പറുകൾ ഉണ്ടാകും. എല്ലാ ബോക്സിൻ്റെ മുകളിലും നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ നമ്പർ ഉടനെ മൊബൈലിൽ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ കടലാസിൽ എഴുതി വെക്കുകയോ ചെയ്യുക, മറക്കാതിരിക്കാൻ. കാരണം നമുക്ക് കൺഫ്യൂഷൻ ആവും ഏത് ബോക്സിലാണ് വെച്ചത് എന്ന്. അത് വരാതിരിക്കാൻ ആ ബോക്സിൻ്റെ നമ്പർ ഫോട്ടോ എടുത്ത് വെക്കുകയോ മൊബൈലിൽ ഫോട്ടോ എടുത്ത് വെക്കാൻ സംവിധാനമുണ്ടല്ലോ, അതെടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ നമ്പർ ഓർമ്മിച്ച് വെക്കുകയോ ചെയ്യുക. അങ്ങനെ പള്ളിയിൽ പ്രവേശിച്ച ഉടനെ ഞാൻ ഈ പള്ളിയിൽ അള്ളാഹുവിന് വേണ്ടി എഴുത്തിക്കാഫിരിക്കുന്നു എന്ന നിയ്യത്ത് കരുതുക. കാര്യം ഉടനെ തന്നെ ആ നിയ്യത്ത് വെച്ചാൽ ആ സെക്കൻഡ് മുതൽക്ക് നമുക്ക് എഴുത്തിക്കാഫിൻ്റെ കൂലി എഴുതപ്പെട്ടുകൊണ്ടിരിക്കും. ശേഷം പള്ളിയുടെ ചൊറുക്കും മറ്റും നോക്കി സമയം കളയാതെ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കുക. വലിയ അനുഗ്രഹമാണല്ലോ അള്ളാഹ് നമുക്ക് ചെയ്തത്. അതിന് നന്ദി എന്നോണം തഹിയ്യത്ത് നിസ്കരിക്കുക. ഈ തഹിയ്യത്ത് നിസ്കാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിൽ പ്രത്യേകം കാർപ്പറ്റുകളെ കൊണ്ട് അടയാളപ്പെടുത്തിയ സ്ഥലത്ത് വെച്ചാകൽ വളരെ പുണ്യമുള്ളതാണ്. പക്ഷെ അത് ഇന്നത്തെ കാലത്തത് വളരെ അസാധ്യമാണ്. നമ്മളൊക്കെ പണ്ട് പോരുന്ന സമയത്ത് നടന്നിരുന്നു, ഇന്നത് നടക്കാൻ പ്രയാസമാണ്. കഴിയുമെങ്കിൽ അവിടെ വെച്ച് നിസ്കരിക്കാം, വളരെ ചുരുങ്ങിയ സ്ഥലമാണതുള്ളത്. അവിടെ വെച്ച് സാധിച്ചില്ലെങ്കിൽ പിന്നീട് ഏതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി എന്നടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിലാവുക. ഇത് പ്രത്യേകം ഓർക്കുക. മദീനയിൽ 2 റക്അത്തിന് 1000 റക്അത്തിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി എന്ന അപ്പള്ളിയിൽ മാത്രമാണ്. നേരത്തെ നബി തങ്ങളുടെ ഹദീസ് നമ്മൾ വായിച്ചില്ലേ, മസ്ജിദീ ഹാദ, എൻ്റെ ഈ പള്ളിയിൽ. അപ്പം ആ പള്ളി ഏതാ? ആ പള്ളി തിരിച്ചറിയാൻ ചില തൂണുകൾക്ക് മുകളിൽ അതിൻ്റെ അതിർത്തി അറിയിക്കുന്ന ബോർഡ് കാണാം. എന്താണ് ആ തൂണിൻ്റെ മുകളിൽ ഉണ്ടാവുക? ഹാദാ ഹദ്ദു മസ്ജിദിൻ നബി അലൈഹിസ്സലാം എന്ന് എഴുതി വെച്ചത് കാരണം ഞാൻ ആ തൂണിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, അത് ശരിക്കും നോട്ട് ചെയ്ത് വെക്കുക. ആ ഫോട്ടോ ഉള്ള തൂണിൻ്റെ ഉള്ളിലാവുക. ആ തൂണിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെയും ഇടയിലുള്ള സ്ഥലങ്ങൾക്കാണ് മസ്ജിദുൻ നബി എന്ന് പറയുക. നബി തങ്ങളുടെ കാലത്തുള്ള പള്ളി, അതിൽ റൗദയും പെട്ടു. പക്ഷേ ഈ മസ്ജിദുൻ നബി എന്നതിൻ്റെ ഉള്ളിലാണ് റൗദയുള്ളത്. മസ്ജിദുൻ നബവി വലുതും, അഥവാ നബി തങ്ങളുടെ കാലത്തുള്ള പള്ളി വലുതും റൗദ ചെറുതുമാണ് എന്നർത്ഥം. അപ്പോൾ ഇന്നത്തെ മസ്ജിദുൻ നബവിയിൽ മൂന്ന് പദവിയുള്ള, മൂന്ന് സ്ഥാനമുള്ള സ്ഥലങ്ങളുണ്ട്. ഒന്ന് റൗദ, അത് ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ്. ഇതാണ് ഏറ്റവും പുണ്യമുള്ള ഇടം. ഇതിൻ്റെ നീളവും വീതിയും റൗദയെക്കുറിച്ച് ശേഷം നമ്മൾ പറയുമ്പോൾ അവിടെ പറയാം. വളരെ ചെറിയ 15 മീറ്റർ വീതിയും 22 മീറ്ററൊക്കെ നീളവുമുള്ള വളരെ ചെറിയ പള്ളിയാണ്, ചെറിയ സ്ഥലമാണ് റൗദ എന്ന് പറയുന്നത്. രണ്ടാമത്തതോ മസ്ജിദ് നബിയിൽ രണ്ടാം സ്ഥാനമുള്ള സ്ഥലം ഏതാ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള പള്ളിയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പണിത പള്ളി. ആ നബി തങ്ങളൊക്കെ അതിന് തൻ്റെ കൈകൊണ്ട് കല്ലുകൊണ്ടുവന്ന് വെച്ച് ഉണ്ടാക്കിയ പള്ളി. മാഷാ അള്ളാഹ്. അത് ഏകദേശം അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ എന്തുള്ളത്, ഹാദാ ഹദ്ദു മസ്ജിദിൻ നബി എന്ന് എഴുതി വെച്ച് ഇന്നും തൂണിൻ്റെ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ തൂണുകൾക്കുള്ളിലുള്ള സ്ഥലമാണ്. എല്ലാ ഭാഗത്തുമുള്ള തൂണുകളിൽ ബോർഡ് കാണാം. ഖബർ ഷെരീഫിൻ്റെ ഭാഗത്തുണ്ടാവില്ല, അല്ലാത്ത മിമ്പറിൻ്റെ ഭാഗത്തുമില്ല. അല്ലാത്ത രണ്ട് ഭാഗത്തും അതിൻ്റെ മുകളിൽ ചില തൂണുകളിൽ ഈ ബോർഡ് വെച്ചത് കാണാം. ഇവിടെ നിസ്കരിച്ചാലേ 1000 റക്അത്ത് നിസ്കരിച്ച പുണ്യം കിട്ടൂ എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള ഷാഫിഈ മദ്ഹബിലെ വലിയ വലിയ ഇമാമിങ്ങൾ പറഞ്ഞത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. തിരക്കില്ലാത്ത സമയം അവിടെ ഒഴിവുണ്ടെങ്കിൽ അവിടെ വെച്ച് നിസ്കരിക്കുക. ഇനി തിരക്കാണ് ഭയങ്കര, അവർക്കൊന്നും എത്താൻ തന്നെ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ മറ്റു ചില ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് മാലിക് മദ്ഹബ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പോലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുണ്ടാക്കിയ അക്കാലഘട്ടത്തിലെ പള്ളിക്ക് മാത്രമല്ല, ഈ പള്ളി എത്ര വിപുലീകരിച്ചാലും അതിലൊക്കെ ഈ 1000 റക്അത്തിന്റെ പുണ്യം കിട്ടും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അത്തരം ഘട്ടങ്ങളിൽ ആ മദ്ഹബ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിസ്കരിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വെച്ച് അങ്ങനെ ആകുമ്പോൾ എവിടെ നിന്ന് നിസ്കരിച്ചാലും 1000 കിട്ടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ബോർഡിൻ്റെ ഉള്ളിലുള്ള സ്ഥലത്തുണ്ടെങ്കിൽ അത് തന്നെയാണല്ലോ, അത് ഉറപ്പുള്ള സ്ഥലമാണല്ലോ, അവിടെ തന്നെയാണ് നിസ്കരിക്കേണ്ടത്. മൂന്നാമത്തെ സ്ഥാനമുള്ള ഏരിയ ഏതാണ്? അത് ഇത് രണ്ടുമല്ലാത്തത്, റൗദക്കും മസ്ജിദുൻ നബവി എന്ന് എഴുതി വെച്ച ആ ബോർഡിൻ്റെ അപ്പുറത്തുമുള്ള പള്ളി. അവ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം വിവിധ രാജാക്കന്മാർ വിപുലീകരിച്ചതാണ്. ഇപ്പോഴുള്ളത് ബഹുമാനപ്പെട്ട ഖാദിമുൽ ഹറമൈൻ ഷരീഫൈൻ അൽ മലിക് ഫഹദ് ബിൻ അബ്ദുൽ അസീസ് ആലു സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ വിപുലീകരിച്ച പള്ളിയാണ്. അത് പള്ളിയുടെ ഉള്ളു മാത്രം 1 ലക്ഷത്തിനടുത്ത് മീറ്റർ സ്ക്വയറുണ്ട്.
ഇന്ന് മൊത്തം പള്ളിയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ 1,82,000 ആളുകൾക്ക് സുഖമായി നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. തിങ്ങിയല്ല, നല്ല റാഹത്തിൽ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ പള്ളിയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം 1,82,000 ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. റൂഫും അതുപോലെ പള്ളിയുടെ പുറത്തുള്ള മുറ്റവുമൊക്കെ അടക്കം ഇന്ന് 7 ലക്ഷം ആളുകളെ ഉൾക്കൊള്ളാൻ പരിശുദ്ധ മസ്ജിദുൻ നബവിക്ക് കഴിയും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ബാത്റൂമും വെള്ള സൗകര്യവും കുടിവെള്ളവും ഫാനും AC-യും അതുപോലെ തണുത്ത വെള്ളവും എല്ലാം റെഡിയാണ്. മാഷാ അള്ളാഹ്, വലിയ സേവനമാണ് അവർ ചെയ്തത്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അപ്പോൾ നാം പള്ളിയിൽ കയറി തഹിയ്യത്ത് നിസ്കരിച്ചു. ആ തഹിയ്യത്ത് നിസ്കരിക്കുന്ന വിഷയം നമ്മൾ പറഞ്ഞത്, അത് ഏറ്റവും നല്ലത് റൗദയിൽ വെച്ച് നിസ്കരിക്കലാണ്. അതിന് സാധ്യമല്ലെങ്കിൽ ഹാദാ ഹദ്ദു മസ്ജിദിൻ നബി അലൈഹിസ്സലാം എന്ന് എഴുതിയ തൂണുകളുടെ ഉള്ളിലായിരിക്കുക, അഥവാ ആ തൂണുകളുടെയും മിമ്പറിൻ്റെയും ഖബറിൻ്റെയും ഒക്കെ ഇടയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചായിരിക്കുക. അത് പിന്നെ സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? മാലിക്കി മദ്ഹബിൻ്റെ ഒക്കെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് പള്ളിയിൽ എവിടെ വെച്ച് നിസ്കരിച്ചാലും 1000 കിട്ടുമെന്നുള്ള ആ അഭിപ്രായത്തെ സ്വീകരിച്ചുകൊണ്ട് എവിടെ നിന്നും നിസ്കരിക്കുക. എന്തായാലും തഹിയ്യത്ത് നിസ്കരിക്കുക. തഹിയ്യത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉടനെ സലാം വീട്ടിയാൽ ഉടനെ തന്നെ ഇവിടെ എത്താൻ തൗഫീക്ക് നൽകി അള്ളാഹുവിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സ്തുതികൾ പറയൽ പ്രത്യേകം സുന്നത്താണ്. ചില്ലറ നിയമത്തൊന്നുമല്ല. എത്ര പൈസ ഉള്ള ആളുകളുണ്ട് മദീനത്തെത്താൻ ഭാഗ്യം കിട്ടാത്തവർ, എത്ര എത്ര ആളുകളുണ്ട്. പക്ഷേ അള്ളാഹു നമുക്കതിന് തന്നു. അതിന് ഭാഗ്യം കിട്ടി എന്നതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ ക്ഷണം നമുക്ക് കിട്ടി അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അത് ചില്ലറ തൗഫീഖല്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളി കിട്ടുക എന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ക്ഷണമനുസരിച്ചാണ് മക്കത്തെത്താൻ തൗഫീഖ് കിട്ടുന്നതെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ ക്ഷണമനുസരിച്ചാണ് തൻ്റെ പുണ്യ മസ്ജിദുൻ നബവിയിൽ വരാൻ തൗഫീഖ് കിട്ടുന്നത്. അത് ചില്ലറ നിയമത്തൊന്നുമല്ല, ചില്ലറ അംഗീകാരമല്ല. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ എന്ന് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. പിന്നീട് ബഹുമാനാദരപൂർവം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തു ചെന്ന് സലാം പറയുക. കിബിലക്ക് പിന്നിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുന്നിട്ടുമാണ് സലാം പറയേണ്ടത്. അങ്ങനെയാണ് സലാം പറയേണ്ടത്. അതിന് കഴിയൂല, പോലീസുകാരൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? മുഖം കൊണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളിലേക്ക് മുഖം തിരിച്ചുകൊണ്ടെങ്കിലും സലാം ചെല്ലുക. തല താഴ്ത്തി വലത്തെ കൈ ഇടത്തെ കൈയിൻ്റെ മുകളിൽ വെച്ച് മറ്റു ചിന്തകളൊക്കെ ഒഴിവാക്കി എൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ കാണുന്നുണ്ട്, എന്നിലേക്കാണ് അവിടുന്ന് നോക്കുന്നത്, എൻ്റെ സലാം അവിടുന്ന് കേൾക്കും, അതവിടുന്ന് മടക്കും എന്ന ബോധത്തോടെയും വിശ്വാസത്തോടെയും പതിനായിരക്കണക്കിന് മഹാന്മാരായ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഇടമാണിതെന്ന ചിന്തയോടെയും പതുക്കെ സലാം പറയുക. മൊബൈലിലോ മറ്റോ കളിക്കാതെ, ഫോട്ടോ എടുക്കാൻ വെമ്പിൽ കൊള്ളാതെ വളരെ ആദരവോടെ അവിടെ സലാം പറയുക. എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓർക്കണം, ഈ സലാം അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ ഹബീബിന് മിഅ്റാജിന്റെ രാവിൽ പറഞ്ഞ സലാമാണിത്. നമ്മളൊക്കെ നിസ്കാരത്തിൽ ചെല്ലുന്ന ഈ സലാം ഏതാണ് ആ സലാം? അത് അള്ളാഹു സുബ്ഹാനഹു വതആല മിഅ്റാജിന്റെ രാവിൽ തൻ്റെ ഹബീബിനെ ആദരിച്ചുകൊണ്ട് പറഞ്ഞ സലാമാണ്. ആ സലാമാണ് നമ്മളവിടെ നിന്ന് പറയുന്നത്. അതിലും വലിയൊരു സലാം ഇനി വേറെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹൃദയം പൊട്ടിക്കൊണ്ടാവട്ടെ അവിടുന്ന് ആ സലാം പറയുന്നത്. വളരെയധികം ഇഖ്ലാസോടെ എൻ്റെ സലാം മടക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ആവട്ടെ പറയുന്നത്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹു അല്ലാഹു റഹ്മത്തൽ ലിൽ ആലമീൻ. ആ തിരുസന്നിധിയിൽ ചെന്ന് ഇങ്ങനെ സലാം പറയാൻ നമുക്കും നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ മക്കൾക്കും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും അതുപോലെ ഈ ക്ലാസ്സുകൾ കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അള്ളാഹു അതിൻ്റെ തൗഫീക്ക് നൽകട്ടെ. സലാമിൻ്റെ പൂർണ്ണമായ രൂപങ്ങളൊക്കെ നമ്മുടെ മദീന ഗൈഡിലുണ്ട്. അത് നോക്കി മൊബൈലിൽ നോക്കിയൊക്കെ ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലാം. ഇല്ലെങ്കിൽ നാം ഈ നിസ്കാരത്തിൽ ചെല്ലുന്ന സലാം എല്ലാവർക്കും അറിയാലോ. അത്തഹിയാത്തിൽ ചെല്ലുന്ന സലാം അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഇഖ്ലാസോടെ ചെല്ലുക. മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, മസ്ജിദുൻ നബവിയിലൊക്കെ വെച്ച് നിസ്കരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഈ സലാം പറയുന്നുണ്ടല്ലോ. ആ മസ്ജിദുൻ നബവിയിൽ വെച്ച് നിസ്കരിക്കുന്ന സമയത്ത് അത്തഹിയാത്തിൽ ഈ സലാം പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരട്ടെ, ഞാനിത് പറയുന്നത് എൻ്റെ ഹബീബിൻ്റെ ചാരത്ത് വെച്ച് ഹബീബിനോടാണ് പറയുന്നത്. സലാത്ത് ഇബ്രാഹീമിയ ചൊല്ലുന്ന സമയത്ത്, അത്തഹിയാത്തിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഉള്ളകം ആ ഓർമ്മ വരട്ടെ, എൻ്റെ ഹബീബിൻ്റെ ചാരത്ത് വെച്ചാണ് ഞാൻ ഈ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുന്നത് എന്ന ബോധം നമുക്കുണ്ടാവട്ടെ. അവിടെ നമുക്ക് ഈ ഖലാസ് വരട്ടെ, ഖുശൂ വരട്ടെ, അതിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകും.
അപ്പോൾ സലാമിൻ്റെ രൂപങ്ങൾ പൂർണ്ണമായി ആ ഗൈഡിലുണ്ട്. അതുപോലെ ആരെങ്കിലും സലാം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും പറയണം. അതിൻ്റെ ഒക്കെ രൂപങ്ങൾ നമ്മുടെ ആ ഗൈഡിലുണ്ട്. ശേഷം അല്പം മുന്നോട്ട് മാറി മഹാനായ സയ്യിദുന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനോട് സലാം പറയുക. അസ്സലാമു അലൈക യാ സയ്യിദന അബാ ബക്രിൻ സിദ്ദീഖ്, അസ്സലാമു അലൈക യാ ഖലീഫത്ത റസൂലില്ലാ, അസ്സലാമു അലൈക യാ സ്വാഹിബ റസൂലില്ലാ, ജസാക്കല്ലാഹു അൻ ഉമ്മത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഖൈറൽ ജസാ എന്നൊക്കെ തുടങ്ങിയ സലാം അവിടത്തേക്ക് പറയാതും ആ ഗൈഡിലുണ്ടാവും. അല്പം കൂടി മുന്നോട്ട് മാറിയാൽ, ഒരു അല്പം എന്നൊരു ചാണ്, ഒരടി മുന്നോട്ട് മാറിയാൽ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ശരീഫാണ്. അവിടത്തോട് നമുക്ക് ഇങ്ങനെ സലാം പറയാം. അസ്സലാമു അലൈക യാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്, അസ്സലാമു അലൈക യാ മൻ വഅഫഖ റബ്ബഹു ഫീ കിതാബിഹിൽ അളീം, അസ്സലാമു അലൈക യാ അബൽ ഫുഖറാഇ വദ്ദുഅഫാഇ വൽ അർഹാമിൽ വൽ ഐതാം, ജസാക്കല്ലാഹു അൻ ഉമ്മത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറൽ ജസാ എന്ന് സലാം പറയുക. ഇങ്ങനെ മൂന്ന് പേർക്കും സലാം ചൊല്ലിയതിന് ശേഷം വീണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇപ്പോൾ തന്നെ സമയം കുറേയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായ മൂന്ന് ഖബർ ശരീഫും കാണാനും അവിടത്തേക്ക് സലാം പറയാനും നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കുമൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ മക്കത്തെത്താനും തൗഫീഖ് നൽകട്ടെ. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളെ സന്തോഷത്തോടെ ആഫിയത്തോടെ ലുത്ഫോടെ സ്വപ്നത്തിൽ കാണാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അവിടുത്തെ സുന്നത്തനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അല്ലാഹു തആല സ്വർഗ്ഗപ്പൂന്തോപ്പായി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്കെല്ലാവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.